എടാ എടാ പൊട്ട, എടാ നാറി ഒന്ന് എഴുന്നേക്ക്, ഒന്ന് എഴുന്നേക്കടാ
അറിയാലോ പ്യാരി. നീയാ അയ്യോ, നീ എന്തിവിടെ?
പതുക്കേ.
നീ എന്തിവിടെ?
ഇന്നൊരു കൂട്ടരവനുണ്ട്, ഇന്നൊരു കൂട്ടരനെ പെണ്ണാണവനുണ്ടെന്ന്.
സ്കൂട്ടറാ? നിനക്കൊരു കൂട്ടുകാരത്തോടെ വീട്ടിലോട്ട് പോരത്തില്ലേ? എന്തിനാ ഇങ്ങോട്ട് ഇട്ടെടുത്ത്?
എപ്പോഴെപ്പോഴും എനിക്ക് വല്ലോടത്തും പോയി നിൽക്കാൻ പറ്റുമോ? ഇതിനൊരു തീരുമാനമുണ്ട്, ഞാൻ അവിടെ നിന്ന് പോവില്ല.
ഏതിന്?
നമ്മുടെ കല്യാണക്കാര്യത്തിന്
എടി എനിക്ക് കുറച്ച് സമയം താടി.
അരമണിക്കൂറല്ല ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാ.
ആ അരമണിക്കൂറല്ല. എടി നീ ഇങ്ങോട്ട് ആരെങ്കിലും കണ്ടായിരുന്നാ?
അമ്മ ആക്കാച്ചി തലേനവിടെ ഇപ്പം ഉണ്ടായിരുന്നു.
ചേട്ടനാ?
ആ
അയ്യോ എടി നീ മുഖം വീർപ്പിച്ചിരിക്കല്ലേ, നമുക്കൊരു സമാധാനം ഉണ്ടാക്കാന്ന്.
അതല്ല, എനിക്ക് വിശക്കണു.
എടാ സുമേ, വന്ന് ചായ കുടിച്ചേടാ.
അതോ ആ നീ പോരാ, ഞാൻ എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ.
ആ
മിണ്ടാതെ അവിടെ ഇരുന്നോളാം കേട്ടില്ല. ഇങ്ങനെ ഇവിടെ ഇരുന്ന് ആരെങ്കിലും വന്നാ കാണൂലേ?
ആ കാണും.
കട്ടിലോട്ടിരിക്കടി അവിടെ. പോ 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 പോ.
ഉഫ്, എന്റെ നടു.
കേറ തടിച്ച്.
അമ്മേ, തലത്തേക്കണ കാച്ചന അവിടെ ഇരിക്കണേ.
അപ്പുറത്തെങ്ങാനും ഉണ്ടാവും, ചെന്ന് നോക്ക്.
ചോദിക്കണ്ടായിരുന്നു.
ചേട്ടന്റെ ചായ അവൻ വന്ന് കൊണ്ടോയിക്കോളും, നീ കൊണ്ടേ കൊടുക്കണ്ട.
ഇതെനിക്ക് കുടിക്കാനാണത്.
രണ്ട് ചായ നീ കുടിക്കണ.
അതെന്താ ഞാൻ രണ്ട് ചായ കുടിച്ചാല് ഇറങ്ങൂലേ?
ഏ,
ഇതെന്താ പോലീസ് സ്റ്റേഷനാ ചോദ്യം ചെയ്യാൻ? ഞാൻ കുടിക്കും പിന്നെ. അല്ല
എന്തോ ഒരു ഉടായിപ്പുണ്ടല്ല.
ഭാഗ്യം. എടി എഴുന്നേക്ക് മതി, അവിടെ കിടന്നോളാം. പഴം കൊടുക്കണ ഇത് പിടിച്ചേ.
ഈ ഉണക്കപ്പഴമുള്ള
അയ്യോ അമ്മ പുറകെ കുഴിമന്തിയും ഗുലാബ് ജാമ കൊണ്ടുവരുന്നുണ്ട്, മതിയാ?
ആണാ?
വേണേ തിരിച്ചു അവിടെ നിന്ന്. അയ്യോ
ഞാനല്ല, ഫോണാണ്, മറന്നുപോയി. ഹലോ ഹലോ, ആ ചേച്ചി അവര് പോയാ?
പതുക്കെ പതുക്കെ.
ആ ശരി ശരി, അവര് പോയെന്ന്.
ഓ ആശ്വാസമായി.
എനിക്കെന്റെ വീട്ടിൽ പോണം,
അയ്യോ ഇപ്പൊ പറ്റില്ല.
എനിക്കെന്റെ വീട്ടിൽ പോണം, എനിക്കെന്റെ വീട്ടിൽ പോണം.
പതുക്കെ ഞാൻ എന്തെങ്കിലും വഴിയിട്ടാ നോക്കട്ടെ. പിടിച്ചേ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ
അടിലോട്ട് അടിലോട്ട്. എന്താ
ആ കട്ടിലിൻ്റെ ഇടയിലേ ചൂല് കിടപ്പുണ്ട്, അതെടുക്കാൻ വന്നാണ്.
അയ്യോ, ഇവിടെ ചൂരൊന്നുമില്ല.
പിന്നെ ഇന്നലെ ഞാനത് അവിടെ കൊണ്ടിട്ടായല്ലേ, മാറിക്കടാ.
അയ്യോ, പിടിച്ച് പോയി പോയി. അയ്യോ,
ഡാ
ഞാനെല്ലാം അവള് കേറി വന്നു.
നോക്ക്, ചൂലെന്ന് പറഞ്ഞിട്ട് ചൂലല്ലേ ഇത്?
ഇവള് എങ്ങോട്ട് പോയി? ഓ, നീ ഇതിനകത്ത് കയറുന്ന എന്തായാലും നന്നായി. എടി, അമ്മ വന്നിട്ടുണ്ടായിരുന്നു.
ഏ അയ്യോ.
കുഴപ്പമൊന്നുമില്ല, പോയി.
ആ
ഞാനേ അമ്മനെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടിട്ട് വരാം.
ആ ആ ആ
നീ കട്ടിലടി കയറി. അമ്മേ, അമ്മനാ സിന്ധു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, കുടുംബശ്രീക്കെല്ലാം പറഞ്ഞുണ്ട്.
ആ അതിന് ഞായറാഴ്ച കുടുംബശ്രീ കഴിഞ്ഞതല്ലേ ഉള്ളു.
അതല്ല, ഇതെന്തോ മീറ്റിംഗാണ്, അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞു.
ഞാനൊന്നും പോണൊന്നുമില്ല.
അമ്മേ, കുടുംബശ്രീ മീറ്റിംഗ് എവിടെയാണെന്നറിയോ? ആ മഞ്ഞ റോസുമ്മ കറുപ്പ വരെയുള്ള ആ വീട്ടിലാണ്. അമ്മക്കതിന്റെ കൊമ്പോളെന്ന് പറഞ്ഞില്ലേ? ആ വേജല്ലേ.
അതെ, എന്നാ ഞാൻ പോകാം. സിന്ധു, ഇന്ന് കുടുംബശ്രീ ഇല്ലേ?
കുടുംബശ്രീയാ? ഇല്ലല്ല.
ഏ, പിന്നെ എന്താണ് അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത്?
എടാ രമേ,
ആ
ഹൈ, എടാ നിന്റെ പെർഫ്യൂം നോട്ടറാ
പെർഫ്യൂം തീർന്ന്.
തീർന്നാ? മിനിയാന്ന് മേടിച്ചത്.
ആ അത് തീർന്ന്, വേർപ്പൊക്കെ അല്ലേ മണം,
നീ എന്താ കുളിക്കണ അതില്?
ഇങ്ങനെ ചൂടൊക്കെ അല്ലേ.
ആ
അതന്നെ.
ഏ എന്താട്
ഞാൻ തുമ്മിയതാ.
നിന്റെ സൗണ്ടല്ല കേട്ട്?
അതെ.
നീ ഒന്നും കൂടി തുമ്മിയേ. ആ ഇതാണ് ഞാൻ കേട്ടത്.
ആ ഓ
എടാ ഞാൻ ഉണ്ടാവില്ല കേട്ടാ, ഞാൻ നാളെ വരുള്ളൂ.
ആ
എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്.
ഓ, നല്ല കാര്യം.
എന്നാ ഞാൻ വിട്ടോട്ടെ?
ആ ആ പോയിക്കോ പോയിക്കോ പോയിക്കോ. ഓക്കെ, കാണാ.
ഓക്കെടാ ശരി.
ഡി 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 വാ വാ, ഇറങ്ങ ഇറങ്ങ്.
വരികയാണ്.
അതേ, ചേട്ടനും അമ്മയും പോയി, പക്ഷെ അമ്മ എപ്പോഴും തിരിച്ചു വരാം. വാ, ഇപ്പൊ തന്നെ ഇറങ്ങാം. വാ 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 വാ.
അയ്യോ, എനിക്ക് ബാത്റൂമിൽ പോണം.
ഇപ്പഴാ?
ആ, ഞാൻ ഭക്ഷണം കഴിച്ചാ അപ്പൊ ബാത്റൂമിൽ പോവും.
എടി, ഭക്ഷണം കഴിച്ച ഞങ്ങ ബാത്റൂമിൽ പോകാറുണ്ട്. പിടിച്ചേക്ക്, പിന്നെ പോവാ.
എനിക്ക് പോണം, എനിക്ക് അർജന്റാണ്.
ഓ, എന്താ പിന്നെ പോ പോ.
ആ.
അവൻ പറ്റിച്ചല്ല, കാണിച്ചു കൊടുക്കും.
വാ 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 വാ, പോ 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 പോ.
ആയിരിക്കും ഇത് എന്റെ കാലം.
കർത്താവേ.